Rolling action.
ഓരോ മനുഷ്യൻ്റെയും ജന്മം ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് മരണം സംഭവിക്കുക എന്ന് നമുക്ക് പറയാനേ കഴിയാത്ത രീതിയാണ്. ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു മനുഷ്യൻ, ആ വീഡിയോ കണ്ടാൽ അറിയാം അതൊരു പർപ്പസ്ഡ് വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് ഒരു പർപ്പസ് ഉള്ളതായിട്ടറിയാം. ബ്ലോഗറാണ് ചെയ്തിരിക്കുന്നത്. അവർ ഇൻഫ്ലുവൻസർ റേറ്റിലൊക്കെ റേറ്റിംഗ് കൂട്ടാനുള്ള പണിയാണ്. പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. അവർ കൗൺസിൽ പഠിച്ചിട്ടുള്ള ആളാണ്. അവർ പിന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഇതിൻ്റെ ഇതൊക്കെ പോസിറ്റീവായി അറിയാമെന്നുള്ള ആളുകളെ നമ്മൾ ആദരിക്കും. ഇതൊക്കെ നെഗറ്റീവായി അറിയാമെന്നുള്ള ആളുകളെ നമ്മൾ പറയുന്നത് തരികിട എന്നാണ്. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴാണല്ലോ ഓരോ കാര്യം. നല്ല കളരി പഠിച്ച ആളിനെ നമ്മൾ ആശാനെന്ന് പറയും, കളരിയിൽ തെമ്മാടിത്തരം കാണിക്കുന്നവനെ തരികിട എന്ന് പറയും. അപ്പോൾ ഇവരൊരു തരികിടയാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രിൻസ് ഫാമിലി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി ദിലീപിൻ്റെ. ആ സിനിമയിൽ റീച്ച് കൂട്ടുന്നതിന് വേണ്ടി ബിന്ദു പണിക്കരുടെ ഹോട്ടലിൽ പോയി അവിടുത്തെ ക്യാൻറ്റീനിൽ അവിടെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കുട്ടികൾ ആശുപത്രിയിലായി. അങ്ങനെ റീച്ച് കൂട്ടിയൊരു കഥയുണ്ട്. വളരെ മനോഹരം. ദിലീപിൻ്റെ ഈ ഈ അതിജീവിത വിഷയമൊന്നും വന്നില്ലായിരുന്നെങ്കിൽ അത് വലിയ ഹിറ്റടിക്കേണ്ട ചിത്രമായിരുന്നു. പക്ഷേ ഹിറ്റടിച്ചില്ല. കാരണം ബബ്ബബ്ബയും ഹിറ്റ് ബബ്ബബ്ബയായല്ലോ. കാരണം അതുകൊണ്ട് ജനങ്ങളങ്ങനെ കാണത്തൊന്നുമില്ല. ജനങ്ങൾക്കൊരു നീതിബോധമുണ്ട് എന്ന് ദിലീപ് ഇനിയെങ്കിലും പഠിക്കുക. പോട്ടെ, ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ അതിജീവിതമാരുള്ളതുപോലെ അതിജീവിതനുമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുരുഷന്മാർക്കും കാര്യങ്ങളുണ്ടെന്നേ. അയാൾ തട്ടിയെന്നിരിക്കുക, പർപ്പസായിട്ട് തട്ടി, അവർക്ക് അപ്പോൾ പ്രതികരിക്കാം. ഓക്കെ, അപ്പോൾ പ്രതികരിക്കുക. കാരണം ഇത്രയും കഴിവുള്ളൊരു സ്ത്രീയാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഏ മിസ്റ്റർ നീങ്ങി നിൽക്കൂ എന്ന് പറയുക, പ്രതികരിക്കാം. ഇനി അങ്ങനെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല, അവർ വീഡിയോ എടുത്തു എന്ന് തന്നെ വിചാരിക്കുക. ആ വീഡിയോ എവിടെയാണ് കൊടുക്കേണ്ടത്? കണ്ടക്ടറെ കാണിച്ച് വണ്ടി സ്റ്റേഷനിലേക്ക് വിട്ട് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് കോടതിയിലത് രഹസ്യമായി സമർപ്പിച്ച് വിധി വാങ്ങി കൊടുക്കണം. അപ്പോൾ സ്ത്രീകളെ ശല്യം ചെയ്തു എന്നുള്ളൊരു കേസിൽ, ബസ്സിൽ സ്ത്രീയെ ശല്യം ചെയ്തു എന്നുള്ളൊരു കേസിൽ അതായത് ശിക്ഷിക്കപ്പെടും. അപ്പം നിങ്ങളുടെ ലക്ഷ്യം അയാളെ ശിക്ഷിക്കപ്പെട എന്നുള്ളതല്ല, നിങ്ങളുടെ ലക്ഷ്യം ആ കെയർ ഓഫിൽ പത്ത് റീച്ച് കിട്ടുമെങ്കിൽ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ കൊള്ളാം, സ്വന്തം അമ്മയ്ക്ക് കാണാൻ വന്നാൽ കാണാൻ കൊള്ളില്ല. മറ്റുള്ളവരെ ഭ്രാന്ത് പിടിപ്പിക്കാനുള്ള കഴിവ് കിട്ടിയാൽ സ്വന്തം അമ്മയെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്ന് തിയറിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ സ്ത്രീ വനിത ചെയ്തത് ദുഷ്ടത്തരമാണ്, തെമ്മാടിത്തരമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആളിൽ നിന്നും ആ സ്ത്രീക്ക് അനുകൂലമായ ഒന്നും ഉണ്ടായില്ല. ഇന്നലെ ഈ വീഡിയോകൾ ഇങ്ങനെ വരുന്നതിന് ശേഷം അവരുടെ വീട്ടിൽ ഈ ദീപക് എന്ന് പറയുന്ന ആ മരിച്ചുപോയ വ്യക്തി ജോലിയെടുത്ത സ്ഥാപനത്തിൻ്റെ മുതലാളി ഇന്നലെ ഒന്ന് രണ്ട് ബൈറ്റ് കൊടുത്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആയിരം നാവാണ് ദീപക്കിനെ കുറിച്ച് പറയുമ്പോൾ. സ്വാഭാവികമായിട്ട് ദീപക് ഒരു തരികിടയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ആ ശരി ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞന്. വളരെ വലിയ തോതിലാണ് ആ വീട്ടുകാരുടെ ഏക മകൻ, മക്കൾ വേറെ മക്കളില്ല. ആ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുനീരിൻ്റെ വില ഇവരുടെ ഒരു റീലാണോ? അതുകൊണ്ട് ഞാനും ഡിജിറ്റൽ മീഡിയ നടത്തുന്ന ആളാണ്. നമുക്ക് റീച്ച് വേണം. നെഗറ്റീവായി നമ്മൾ തമ്പനയിലിടും, തമ്പനയിൽ നമ്മൾ പടങ്ങൾ വയ്ക്കും, നമ്മൾ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും തമ്പനയിലിടുന്നത്. അതെല്ലാം നമ്മൾ ചെയ്യാം. പക്ഷെ മറ്റൊരാളിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ കയറി കളിക്കുമ്പോൾ നമ്മൾ കുറച്ച് പൊതുജീവിതത്തിൽ കയറി കളിക്കാം. അവർ ചെയ്ത തെറ്റുകൾ, ഇപ്പോൾ I A എസുകാരുണ്ട്, I P എസുകാരുണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പൊതു ശമ്പളം വാങ്ങുന്ന, പൊതുപ്പണം വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾക്ക് അവരുടെ ആ പ്രവർത്തികളെയൊക്കെ വിമർശിക്കാം. നമ്മളും പലരെയും വിമർശിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ വ്യക്തികളുടെയും സ്വകാര്യ ജീവിതത്തിൽ കടന്നു കയറി അതിനെ നമ്മൾ കുത്തിക്കീറുകയും അതിനെ മോശമായിട്ടിടുകയും അതിനെ കമൻറ്റ്, ആദ്യം അവരൊരു വീഡിയോ ഇട്ടു. ഈ സ്ത്രീ വനിത ഒരു ഷിംജിത എന്ന മറ്റൊരു പേര്, ഒരു വന ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഓടുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് വീണ്ടും അവർ എഡിറ്റ് ചെയ്ത് വലിയ മനോഹരമായ പ്ലേ പ്ലേ ബാക്ക് സിംഗറെ പോലെയുള്ള പരിപാടികളൊക്കെ കൊടുത്ത് വലിയ ആഡംബരത്തോടു കൂടി ഒരു വീഡിയോ ഇട്ടു. അതാണ് റീച്ചായത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു പോയത് കൊണ്ട് അവർക്ക് ഇനി പീഡനം ഏറ്റിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് റിസൾട്ട് കിട്ടിയോ? അയാൾ ജീവിച്ചിരുന്ന് ശിക്ഷ വാങ്ങുമ്പോഴല്ലേ റിസൾട്ട് കിട്ടുന്നത്? ആ ഒരു മരണത്തിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഇതിനകത്തൊരു പ്രശ്നം കിടക്കുന്നത് എങ്ങനെയാണ് ഈ മരണം, ദീപക്കിൻ്റെ മരണം പ്രേരണാ കുറ്റമാകുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ശരിയായാലും തെറ്റായാലും തെറ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നിൽക്കുന്നത്, പ്രതിയുടെ ഭാഗത്ത് നിൽക്കുന്നത് ദീപക്കാണ്. ദീപക് അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തെന്നൊക്കെ കോടതിയിൽ പറഞ്ഞാൽ എന്ത് നിൽക്കുമെന്നറിയത്തില്ല. പക്ഷേ ഇത് റീലാക്കി ഇട്ടതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഇനി കോടതി എങ്ങനെ എടുക്കുമെന്നറിയില്ല. എന്തായാലും ആ വനിത ഒളിവിലാണിപ്പോൾ. തീർച്ചയായിട്ടും അവർ ഒളിവിൽ പോകാനൊക്കെയുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ ആൾ മിടുക്കിയാണ്, ഒളിവിലൊക്കെ പോകാനുള്ള കഴിവുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ എന്ത് അപ്പോൾ ചോദ്യം ചെയ്യും, സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യും. അയാളുടെ സ്റ്റാൻഡ് പറയും, ഇവർ അവരുടെ സ്റ്റാൻഡ് പറയും, പോലീസ് അതിനാവശ്യമായ നടപടിയെടുക്കും. പക്ഷെ അതിന് പകരം ഒരു ജീവൻ എടുക്കാനുള്ള അവകാശം ഇല്ല. അത് വളരെ ഇനിയിപ്പോൾ റീൽ ചെയ്യുന്നവർ, ഇൻസ്റ്റഗ്രാമിൽ കയറുന്നവർ ദയവായ പ്രിൻസ് ഫാമിലി സിനിമ കൂടി ഒന്ന് കാണുക. അത് ഇതിനനുസരിച്ചുള്ള നമുക്ക് റിയൽ അല്ല ആണ് വേണ്ടത്, റീലല്ല. റീൽ അല്ല ജീവിതം, റിയലാണ്. അവിടെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ് ജീവിതം. ആരുടെയും ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല, ജീവൻ കൊടുക്കാൻ നമുക്ക് പെട്ടെന്ന് കഴിയുകയുമില്ല. ഒരാളിന് ജീവൻ വെച്ച് ഒഴിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഇന്നലെ നടന്ന കാര്യത്തിൽ അതീവ ഗുരുതരമായ തെറ്റാണ് ആ വനിത ചെയ്തിരിക്കുന്നത്. അവർ അർഹിക്കുന്ന ശിക്ഷ കോടതി നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.